അവർക്കിപ്പോൾ ഒരു പേര് കിട്ടിയിട്ടുണ്ട്. ഞാൻ ആ പേര് പറഞ്ഞില്ല, ഇതേവരെ എൻ്റെ വാചകങ്ങളിൽ അത് ആ പേര് ഞാൻ ഉപയോഗിച്ചില്ല. പക്ഷേ ആളെല്ലാം ആ പേരായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഇടയിലാണ് ഇവിടെ നമുക്കെതിരായിട്ട് വ്യാപകമായ പ്രചാരവേല. പ്രതിരോധത്തിലാണ്, എപ്പോൾ പ്രതിരോധമാണ്. ടി വി തുറന്നാൽ മാർക്സിസ്റ്റുകാർ പ്രതിരോധത്തിൽ. അപ്പോൾ ആൾക്ക് മനസ്സിലായി എന്തോ ഒരു നല്ല കാര്യമാകും അല്ലേ? മാർക്സിസ്റ്റുകാർ എപ്പോഴും പ്രതിരോധത്തിലാണെന്നാണ്. പ്രതിരോധമില്ലാതെ ഒരു കാര്യമില്ല. ഞാൻ പത്രക്കാരോട് പറഞ്ഞു, ഞങ്ങൾ പ്രതിരോധമില്ലെന്ന്. അവർക്കത് പറയുമ്പോൾ തന്നെ ദേഷ്യമാണ്. അവർക്കിപ്പോൾ ഒരു പേര് കിട്ടിയിട്ടുണ്ട്. ഞാൻ ആ പേര് പറഞ്ഞില്ല, ഇതേവരെ എൻ്റെ വാചകങ്ങളിൽ അത് ആ പേര് ഞാൻ ഉപയോഗിച്ചില്ല. പക്ഷേ ആളെല്ലാം ആ പേരായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. ഈ മാധ്യമങ്ങൾ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇപ്പോൾ പാർട്ടി സമ്മേളനം തുടങ്ങി. പണ്ടെല്ലാം ബ്രാഞ്ച് സമ്മേളനം ചേർന്നാൽ ഏതെങ്കിലും മനോരമയോ മാതൃഭൂമിയോ മിണ്ടിയിട്ടുണ്ടോ? ഞങ്ങൾ മുപ്പത്തെട്ടായിരം സമ്മേളനം നടത്തുകയാണ്. അതിന് പകുതി ഏതാണ്ടായി. മുപ്പത്തെട്ടായിരം ബ്രാഞ്ച് സമ്മേളനം നടക്കണം കേരളത്തിൽ. ലോകത്ത് തന്നെ അപൂർവമായത് ഇത്രയധികം ബ്രാഞ്ച് സമ്മേളനം. ഞാൻ ഇന്ത്യയല്ല പറഞ്ഞ, കേരളത്തിലല്ല പറഞ്ഞ, ലോകത്ത് തന്നെ. ആ മുപ്പത്തെട്ടായിരം സമ്മേളനം നടക്കുമ്പോൾ എവിടെയെങ്കിലും അവിടെ ഇവിടെ ഏതെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതിനെ ഇങ്ങനെ പർവ്വതീകരിച്ച്, ഓ അവിടെ സമ്മേളനം ആളുണ്ടായില്ല, മറ്റേ പ്രശ്നമായിരുന്നു, ബഹിഷ്കരണമാണ്. ഞങ്ങളുടെ ഒരു സമ്മേളനവും ഞങ്ങൾ യഥാർത്ഥത്തിൽ നടത്താതെ അവസാനിപ്പിക്കാൻ പോകുന്നില്ല. എല്ലാം നടത്തും, എല്ലാ സമ്മേളനവും, മുപ്പത്തെട്ടായിരം സമ്മേളനവും നടത്തും. ഇനി എവിടെയെങ്കിലും പ്രശ്നങ്ങളോ മറ്റോ കാര്യങ്ങളുണ്ടായിട്ടുണ്ടെങ്കിൽ അത് അവിടെ നിർത്തും. അത് പിന്നെ അവസാനം നമുക്ക് നോക്കിയിട്ട് ആവശ്യങ്ങൾ നടത്തിയാൽ മതിയല്ലോ, എന്താ തിരക്കാക്കേണ്ട കാര്യം. പിന്നെ വിമർശനമുണ്ട് എന്നാണ് പറയുന്നത്. പാർട്ടിക്കകത്ത് വലിയ വിമർശനം. ഞാൻ പത്രക്കാരോട് തന്നെ പറഞ്ഞു, ഞങ്ങൾ ഈ വിമർശിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഈ സമ്മേളനം. രണ്ട് തരമുണ്ട്, അതും കൂടി എഴുതിക്കോ പറഞ്ഞു. ഒന്ന് വിമർശനം, മറ്റൊന്ന് സ്വയം വിമർശനം.